തളിക്കുളത്ത് എൻ ഡി എ കുടുംബയോഗം നടന്നു. സുരേഷ് ഗോപി തളിക്കുളത്ത് കുടുംബയോഗത്തിൽ പങ്കെടുത്തു. തളിക്കുളം ഇടശ്ശേരി ബീച്ചിൽ നടന്ന കുടുംബയോഗത്തിൽ ബി ജെ പി തളിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് മെമ്പറുമായ ബഗീഷ് പൂരാടൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മണികണ്ഠൻ ആലയിൽ ആമുഖ പ്രസംഗം നടത്തി. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷൈൻ നെടിയിരിപ്പിൽ, P K Babu, Sarju Thoyakkavu, Rajan A S, C C Mohanan, panchayat മെമ്പർമാരായ അനിൽകുമാർ, ബെന്നി അറയ്ക്കൽ, ഷാജി ദേവ്, ഭഗിനി സുനിൽ എന്നിവർ പങ്കെടുത്തു.
ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറയൂ. കഴിഞ്ഞ അഞ്ചു വർഷം നിങ്ങളുടെ തന്നെ നാട്ടുകാരൻ, അതിനു മുമ്പ് ഒരു അഞ്ചു വർഷം നിങ്ങളുടെ ദേശക്കാരൻ, ഞാനൊരു വരുത്തൻ അല്ലേ? എന്റെ കൂട്ടത്തിൽ സഹ സ്ഥാനാർത്ഥിയായിട്ട് ഒരു വരുത്തനുമുണ്ട്. തീർത്തും വരുത്തനെന്ന് പറയാനൊക്കത്തില്ല അല്ലേ? ലീഡറുടെ മകനാണ് മുരളിച്ചേട്ടൻ. വലിയ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് തൃശ്ശൂർ നടക്കുന്നത്. ശക്തമായ മത്സരം തന്നെയാണ്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ രണ്ടാളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ബി ജെ പിയെ തോൽപ്പിക്കാനാണ് നിൽക്കുന്നത്. അപ്പോൾ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ എന്തിനെയാണ് ഭയപ്പെടുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമായി.